എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
നമ്മളൊരു അടിപൊളി trekking cum mini off road സഫാരിയാണ് plan ചെയ്തിരിക്കുന്നത്. അധികമാരും കേൾക്കാത്ത മുതുകോരമലയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നിങ്ങളും പോരല്ലേ?
അതാ ഞങ്ങളിപ്പോ 4 പേരായി. ഇനിയിപ്പോ പൂഞ്ഞാറിൽ നിന്ന് ഒരു 2 പേരോട് കയറും. അപ്പോഴാണ് ഫുള്ള് കോറം തികയുന്നത്. അപ്പൊ നമ്മള് തുടങ്ങല്ലേ യാത്ര? ഓക്കെ. അങ്ങനെ ഈരാറ്റുപേട്ടയിലെ ആദ്യ പാലം കയറിയതിന് ശേഷം നമ്മൾ ലെഫ്റ്റ് എടുക്കുകയാണ്. അവിടെ നേരെ പൂഞ്ഞാർ റൂട്ടിൽ പോവാണ്. ഈ ഒരു പാലമൊക്കെ കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കസിൻസിനെ കാണാം. അവിടെ എത്തിയപ്പോൾ നേരം ചെറുതായിട്ടൊന്ന് വെളുത്തു. അപ്പോൾ അതിനുശേഷം നമ്മൾ മുതുകോരമലയിലേക്ക് പോകും. അതാ ഈ കാണുന്ന 2 വഴിയും നമുക്ക് മുതുകോരമലയ്ക്കുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മലയ്ക്ക് 2 എൻട്രൻസ് ആണുള്ളത് മെയിനായിട്ട്. ഒന്ന് കൈപ്പള്ളിയിൽ നിന്നും മറ്റൊന്ന് കുന്നോന്നിൽ നിന്നും. നമ്മളിപ്രാവശ്യം കൈപ്പള്ളി കൂടെയാണ് കയറി പോകുന്നത്. പൂഞ്ഞാറ് മുതൽ നമുക്ക് മുതുകോരമലയിലേക്കുള്ള റൂട്ട് കാണിക്കുന്ന ബോർഡുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് ഗൂഗിൾ മാപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് പോകാം. എന്താ ഈ ഒരു വഴി മുകളിലേക്ക് കയറിയാണ് മുതുകോരമലയിലേക്ക് ഉള്ള കോൺക്രീറ്റ് റോഡ് ആരംഭിക്കുന്നത്. ഇതൊരു 1.5-2 കിലോമീറ്റർ ഏകദേശം കാണും. അപ്പം ഇതുവഴിയുള്ള യാത്ര അടിപൊളിയാണ് കേട്ടോ. രണ്ട് സൈഡിലും റബ്ബർ തോട്ടമാണ്, ഇഷ്ടംപോലെ വീടുകളുമുണ്ട്. അപ്പം ഒരു വണ്ടിക്ക് നല്ല വിജൃംഭിച്ച് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വഴിയാണ്. ഇതാ ഈ ഒരു ഭാഗമൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാം സൺറൈസ് സംഭവിച്ചു കഴിഞ്ഞു. നമ്മൾ കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നുണ്ടെങ്കിൽ മലയുടെ മുകളിൽ പോയി സൺറൈസൊക്കെ ആസ്വദിക്കാമായിരുന്നു. അത് പറ്റിയില്ല, അടുത്ത തവണയാട്ടെ. മുകളിലേക്ക് കാണുന്ന വഴിയെ ഒരു 1.5 കിലോമീറ്റർ കയറി കഴിഞ്ഞാൽ നമുക്ക് മുതുകോര മലയുടെ അടിവാരത്തെത്താമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ അടിപൊളി ചെറിയൊരു കടയുണ്ട്, തട്ടുകട പോലെ. തട്ടുകടയല്ല, ചെറിയൊരു കട, കടുങ്കാപ്പി സംഗതികളുണ്ട്. കടുങ്കാപ്പി, കടുഞ്ചായ, ജ്യൂസ്, ഓംലെറ്റ് അങ്ങനെ കിട്ടുന്ന ഒരു സൂപ്പർ കടയാണ്. അപ്പോൾ ഇതിന് മുകളിലേക്ക് വേറെ കടകളൊന്നും ഇല്ലെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് കാണുന്ന നേരെ കാണുന്ന ഈ വഴി കൂട്ടിക്കലല്ലേ ചേട്ടാ? കൂട്ടിക്കലിലേക്ക്.
അങ്ങനെ ചായക്കട കണ്ടത് എല്ലാവരും കൂടെ ചാടി ഇറങ്ങി. ശരിക്കും ഇവിടുന്ന് ഓഫ് റോഡ് ജീപ്പ് സഫാരി ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നേരത്തെ ഫോൺ വിളിച്ച് ബുക്ക് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ അതിൻ്റെ റേറ്റ് ഞാൻ അന്വേഷിച്ചപ്പോൾ 500 രൂപയാണ് പറഞ്ഞത്, ടു ആൻഡ് ഫ്രോ. മാക്സിമം ഒരു 8 പേർക്കൊക്കെ കയറാം. അങ്ങനെ ഞങ്ങളും പയ്യെ വിട്ടേക്കുകയാണ്. ഇവിടുന്ന് ഒരു 150-200 മീറ്ററിലൂടെ കോൺക്രീറ്റ് ചെയ്ത റോഡാണെന്നാണ് താഴെ ചേട്ടൻ പറഞ്ഞത്. കല്ലും മണ്ണും ചെളിയും നിറഞ്ഞ വഴിയിലൂടെയുള്ള നമ്മുടെ അടിപൊളി യാത്ര ആരംഭിച്ചു. സൂപ്പറാണ് കേട്ടോ. ഇതുവഴി നമ്മുടെ ബൊലേറോയും അതുപോലെ സ്കോർപ്പിയോ പോലത്തുള്ള വലിയ വണ്ടികളൊക്കെ സുഖമായിട്ട് പൊക്കോളും, ഒരു കുഴപ്പമില്ല. പിന്നെ കാറുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോകണേ കൊണ്ടുപോകാം നമുക്ക്. കുറച്ച് ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് കല്ലൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ട്. പിന്നെ കുറച്ച് കുഴി അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. പ്രൊഫഷണൽ ഡ്രൈവേഴ്സൊക്കെ നല്ല കൂളായിട്ട് കൊണ്ടുപോയിക്കോളും, ഒരു കുഴപ്പമില്ല. പിന്നെ അതുപോലെ ബൈക്കും ബുള്ളറ്റും ഒക്കെ ഇഷ്ടം പോലെ കയറി പോകുന്ന ഒരു വിഷയങ്ങളുമില്ല, സൂപ്പറായിട്ട് നമുക്ക് കൊണ്ടുപോകാം. ഈ മരങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര നമ്മുടെ ഈ കുതിരപ്പുറത്ത് ഇരിക്കുന്ന പോലെ കുലുങ്ങി കുലുങ്ങി പോകാം, നല്ല രസമാണ്, അടിപൊളിയാണ് കേട്ടോ. ഇത് വേറൊരു ഫീല് തന്നെയാണ് ശരിക്കും.
ശരിക്കും ഇതുവഴി പോകുമ്പോൾ വേറെ കടകളൊന്നും ഇല്ലെന്നാണ് താഴെ പറഞ്ഞത്. പക്ഷേ നമ്മൾ വന്ന വഴിക്ക് 1-2 വീടുകളിൽ ഈ പടുതയൊക്കെ ഇട്ട് ചെറിയ സ്നാക്സും അതുപോലെ കുറച്ച് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്, വിൽക്കുന്നുണ്ട്. അപ്പം നമുക്കതൊക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ഇനി വന്നപ്പോഴാണ് ഒരു അടിപൊളി കാഴ്ച കണ്ടത്. ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ വ്യൂ ആണ് കേട്ടോ. ഇത് നമ്മുടെ വാഗമണ്ണിൻ്റെ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഒരു ലുക്കൊക്കെ കണ്ടിട്ട്. അപ്പോൾ ശരിക്കും ഇതുവഴി വരുന്നവരെ ഇവിടെയൊക്കെ ഒന്ന് ഇറങ്ങി നിന്നിട്ട് പോകണം. നല്ല തണുത്ത കാറ്റും സൂപ്പറാണ് കേട്ടോ. ഈ കാണുന്ന രണ്ട് വഴി മുകളിലോട്ടുള്ള വഴി ചൂസ് ചെയ്ത് അങ്ങേറ്റത്തിൽ എന്ന് വിനോദസഞ്ചാരികൾക്കുള്ള കുറിപ്പൊക്കെ വായിച്ചു പഠിച്ചതിന് ശേഷം ദാ ഈ ഒരു കയറ്റം ഇങ്ങനെ അടിച്ചു പൊളിച്ച് കയറിപ്പോരുക. ഈ കയറ്റം കയറി തീർന്നു കഴിയുമ്പോൾ ഒരു നിരപ്പാണ്. ആ നിരപ്പോട് കൂടി ദാ ഇവിടം കൊണ്ട് നമ്മുടെ വഴി അവസാനിക്കുക. അങ്ങനെ നമ്മുടെ മുതുകോരമല ട്രക്കിങ് തുടങ്ങുകയാണ്. അപ്പോൾ ഈ കാണുന്ന ഒരു എനർജി മല കയറാനും അത് തിരിച്ചിറങ്ങി വരുന്നിടം വരെ കാണണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
നമ്മൾ കയറാൻ തുടങ്ങാണ്.
ഈ കയറുന്ന ഈ ഭാഗത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. അവർ കുഴിച്ചു വെച്ചേക്കുന്ന വാഴയും കുരുമുളകും കാര്യങ്ങളൊക്കെയാണ് അവിടെ. അത് കഴിഞ്ഞ് ദാ ഈ ഒരു വഴിയിൽ കുറേ കാപ്പിയാണ്, രണ്ട് സൈഡിലും നിറച്ച് കാപ്പിത്തോട്ടം. അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഒരു ചെറിയ കാടിൻ്റെയൊക്കെ ഒരു ഫീലാണ്, നല്ല രസമാണ് അവിടെ. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആ കാടിൻ്റെ അന്തരീക്ഷമൊക്കെ മാറി ഒരു തെളിഞ്ഞ പ്രദേശം വന്ന്
ഒരു ചിന്ന സൂര്യനെല്ലി ടച്ച് ഉണ്ട് കേട്ടോ. മറ്റേ ജാഗ്വാർ പാറയില്ലേ, മൂന്നാറ്.
കുറച്ചിഞ്ഞ് നടന്ന് കയറി വരുമ്പം ദാ ഈ ഒരു ഭാഗത്ത് നല്ല കിടിലം വ്യൂ പോയിൻ്റാണ്. ഇതിൻ്റെ സൈഡിൽ ഒരു ബെഞ്ച് പോലെ കമ്പ് കൊണ്ടൊക്കെ അറേഞ്ച് വെച്ചിട്ടുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണ്. നമ്മുടെ മിലൻ്റെ വക ഒരു കിടിലം പോസ് ഉണ്ടേ.
ഓ മരിയാന മാത്രം മടുത്തെന്ന് പറയല, മടുത്തെന്ന് പറഞ്ഞാൽ പറയുന്നവർ തെറ്റിട്ട് പോകുന്ന പറഞ്ഞേക്കുന്നേ.
ഒരു രക്ഷയില്ല, അണച്ചോണ്ടിരിക്കുക. അയ്യോ, ക്ഷീണം ഇത്ര അമ്മോ അടിപൊളി കുത്തുകേറ്റോ. മുകളിലോട്ട് നോക്കി കയറി കഴിഞ്ഞാൽ കയറാൻ പറ്റില്ല. ഒന്നാം തിരുമുറ. ഈ ജോയിന്റ് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് കുടിവെള്ളം കിട്ടും. കുടിച്ചതിന് ശേഷം എന്താ ഇതുപോലെ തിരിച്ച് കണക്ട് ചെയ്ത് വെക്കണമെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വെള്ളം അമൂല്യമാണ്.
അത് പാഴാക്കരുത്.
വെള്ളമൊക്കെ കുടിച്ചൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇതാ ഇവിടെ ഇതേപോലെ ഒരു 5ഓളം ബെഞ്ചുകൾ ചാരിയിരിക്കാൻ പാകത്തിന് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്തരം ഭാഗത്ത് ഭയങ്കര ഒരു ഇരുട്ടാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഭയങ്കര ഒരു പ്രകാശമാണ്. നമ്മുടെ മുതുകോരമലയുടെ സ്പെഷ്യൽ തെരുവപ്പുല്ലുകൾ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക. തെരുവപ്പുല്ലുകളും അതേപോലെ തന്നെ ഈന്തുകളും. ഈന്തിനേക്കാളും കൂടുതൽ എനിക്ക് വന്നത് തെരുവപ്പുല്ലുകൾ തന്നെയാണ്.
കേറിപ്പോരൂ.
നമ്മൾ ട്രക്ക് ചെയ്ത് കയറി പോകുമ്പോൾ തന്നെ അറിയാം, ഈ ഒരു സ്ഥലത്ത് വന്നു കഴിയുമ്പോൾ എന്നാണേലും എല്ലാവരും ഒന്ന് സ്റ്റക്കാകും. കാരണം നല്ല സൂപ്പർ കാറ്റാണ്. അതുപോലെ തന്നെ അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ല സീനറിയാണ് ഇവിടെ. കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് പോകണമെങ്കിൽ സൂപ്പറായിരിക്കും.
ആയിരിക്കും. ആണോ? മുള്ളണ്ടേ? ആ പോട്ടെ. ആ ഇവക്ക് നല്ല പുട്ട് പോലെ. ആ എന്നല്ല. അവിടെ
നമ്മുടെ മരിയാനോയും മിലനും സെബിനും എല്ലാം മുകളിലെത്തി. നമ്മളൊക്കെ പയ്യെ കയറി ചെല്ലുന്നേ ഉള്ളൂ. അപ്പോൾ ദാ ഇവിടുന്ന് ഈ ആ അമ്മമാർ നിൽക്കുന്ന അതാണ് ആദ്യത്തെ മല. ദാ ഇതാണ് ആ മലയുടെ ടോപ്പ് പോർഷൻ. ഈ മുതുകോര മല എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ഈ കൈപ്പള്ളിയിൽ നിന്ന് കയറുമ്പോൾ ഒരു 3 മലയായിട്ടാണ്. ഇത് അതിൽ ഏറ്റവും ചെറിയ മല. ഇവിടെ നിന്നുള്ള ഒരു വ്യൂ ആണ്, ഒരു 360 വ്യൂ ആണ് ഈ കാണുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂവിങ് എക്സ്പീരിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സേഫ്റ്റിയാണ്. അപ്പോൾ ഇവിടെ ചുമന്ന കൊടികളോ അതുപോലെ തന്നെ ഈ കമ്പിയും കൊണ്ട് കെട്ടി ബാരിക്കേഡ് പോലെയുള്ള അതൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ സേഫ്റ്റി ഉറപ്പ് വരുത്തുക. ഞങ്ങൾ നിന്ന പാറയുടെ തൊട്ട് താഴെ ഒരു ചെറിയ പാറ, അവിടെ ഒരു 5, 8, 8 10 പേരുണ്ട്. അവന്മാർ രാവിലെ ആലപ്പുഴയിൽ നിന്ന് വന്നതെന്നാണ് പറഞ്ഞത്. സൺറൈസ് അവർക്കും കാണാൻ പറ്റില്ല, അവരും ഇച്ചിരി ലേറ്റായിപ്പോയി. അപ്പം നമ്മൾ അവിടുത്തെ കുറേ നേരം ഒന്ന് സ്പെൻഡ് ചെയ്തതിന് ശേഷം അടുത്ത മലയിലേക്ക് പോവുക.
കേട്ടോ, അത് കിട്ടണേ പാടാടാ.
അപ്പോൾ ഈ പോകുന്ന വഴിക്ക് തെരുവപ്പുല്ലുകളുടെ ഒരു കളിയാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഈ ട്രക്കിങ്ങിന് വരുമ്പോഴത്തേക്കും ഒരു ഫുൾ സ്ലീവ് ഷർട്ടോ അതേപോലെ തന്നെ ഫുൾ സ്ലീവ് ബനിയനോ വല്ലതും ഇടുകയാണെങ്കിൽ അതായിരിക്കും സേഫ്. നമ്മൾ നടക്കുമ്പോൾ രണ്ട് കൈ ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ചിട്ട് തെരുവപ്പുല്ലുകളിങ്ങനെ മാറ്റി മാറ്റി വേണം പോകാനായിട്ട്. അത്രയും ശക്തിയിലാണ് ഇത് നിൽക്കുന്നത്. അപ്പം കൈയൊക്കെ മുറിയാനുള്ള ചാൻസസ് ഉണ്ട്. അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ആണ്.
രണ്ട് മല ഇനി കയറി അത് കഴിയുമ്പോഴത്തേക്കും ദാ ഈ മൂന്നാമത്തെ മല ദാണ്ട് ഈ സൈഡിൽ കാണാം. ഇതാ അങ്ങ് കാണുന്നത് ആ മല. ജീവൊക്കെ
അത് കുന്നുന്നീന്ന് വരുന്ന സൈഡാണ്. ഈ ഒരു മല ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു നിരപ്പുണ്ട്. ആ നിരപ്പ് കഴിഞ്ഞിട്ട് ഒരു ബംഗ്ലാവുണ്ട്. നമ്മള് മർഫി സാഹിബിന്റെ കാലത്ത് പണിതപ്പെട്ടാന്നാ പറയുന്നത്. മർഫി സാഹിബാണ് നമ്മുടെ നാട്ടിലെ റബ്ബറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാണ് പറയപ്പെടുന്നത്. അപ്പോ അവിടുന്ന് താഴോട്ടൊരു ചെറിയൊരു ഇറക്കമുണ്ട്. അവിടെ നമുക്ക് കാണാൻ പറ്റുന്ന അറിയത്തില്ല. അവിടെ ഒരു വീടൊക്കെ കാണാം, ഒരു അമ്പലമൊക്കെ കാണാം. അതിന്റെ അവിടെ വണ്ടി ഇട്ടിട്ടാണ് നമ്മൾ കയറുന്നത്.
അവിടെ അല്ലേ? രണ്ടാമത്തെ മലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നാണ് ശരിക്കും നമ്മുടെ മുതുകോരമലയുടെ ഏറ്റവും ടോപ്പ് പോർഷൻ കാണാൻ പറ്റുന്നത്. അതൊരു അടിപൊളി സംഭവമാണ് കേട്ടോ.
ഇതിന്റെ അകത്തുണ്ടല്ലോ നല്ല സെറ്റപ്പാ. ആ ഒരു ഇച്ചിരി മരം കണ്ടോ, നല്ല തണുപ്പ്.
രക്ഷയിലോട്ട് അടിപൊളി സ്ഥലമാണ്. എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഒന്ന് വന്ന് ഈ മലയൊക്കെ ഒന്ന് കയറുകയാണെങ്കിൽ നല്ലൊരു റിഫ്രഷ്മെൻ്റ് ആയിരിക്കും. നല്ല തണുപ്പാണ് ഇവിടെ, നല്ല വെയിലടിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് അതിൻ്റെ ആ ഒരു ക്ഷീണം തട്ടുകയില്ല. നല്ല തണുത്ത കാറ്റ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക.
ഈ കുന്നിൻ്റെ മുകളിൽ പാറകളും മരങ്ങളും കൂടെ ഇടകലർന്നിരിക്കുന്ന ഒരു പ്രത്യേക സ്പോട്ടാണിത്. ഞങ്ങൾ സ്നാക്സ് കഴിക്കാൻ വേണ്ടി പ്ലാൻ ബിയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അടിപൊളിയാണ് കേട്ടോ.
നല്ലതല്ലേ?
നമ്മുടെ മെയിൻ ഫോട്ടോഗ്രാഫർ കം ട്രാവൽ ഗൈഡാണ് നമ്മുടെ ദീപക്. ദീപക് ഉണ്ടായിരുന്നുണ്ടോ കേട്ടോ. ആ വഴി കൂടെ ഒക്കെ കറക്റ്റ് വഴി കൂടെ നമുക്ക് പോരാൻ പറ്റി. അവിടെ
പുല്ലെ പിടിക്കലടാ മരിയാന. അപ്പൊ ആരെ ചവിട്ടി കയറിക്കോ. എടാ പുല്ലെ പിടിക്കണ്ട.
നമ്മൾ പറഞ്ഞ ആ മൂന്നാമത്തെ ഏറ്റവും പൊക്കമുള്ള ആ മലയുടെ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ അതുവഴി കയറി ഇവിടെ ഉമ്മാരിരിക്കുന്ന ഒരു നല്ല അടിപൊളി ഒരു പാറപ്പുറം കേട്ടോ. അങ്ങനെ ചാരി ഇരിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ്. അവിടെ നിന്നാണ്ട് ഇങ്ങനെ വന്ന് ഈ വഴി വന്നതാ ഈ പാറയുടെ അങ്ങ് മണ്ട ചെല്ലണം. അവിടെ വരെയല്ലേ ഉള്ളൂ ദീപകേ?
അവിടം വരെ ഉള്ളു.
അതാണ് അതിന്റെ ഏറ്റവും ടോപ്പ് അല്ലേ?
അതാ ഏറ്റവും ടോപ്പ്.
ഓ അത് വീടല്ലേ മരിയാനാക്കല്ലേ പുട്ട് പോലെ ഇഞ്ഞ് കയറിപ്പോ അല്ലടാ. രാവിലെ എല്ലാം കഴിച്ചായിരുന്നു? ഇല്ലല്ലോ, ഒന്നും കഴിക്കാനില്ല, കൂളായിട്ട് പോകുന്നു. അടിപൊളിയാട്ടോ. ഞങ്ങള് ചെറിയ സ്നാക്സ് എന്നാ നമ്മൾ എടുത്തേക്കുന്നത്, സാൻഡ്വിച്ചോ സാൻഡ്വിച്ച് ഒക്കെ എടുത്തിട്ടുണ്ട്. മോളിൽ പോയി കഴിക്കാൻ പറ്റുമോ നോക്കാം. ഇല്ലെങ്കിൽ താഴെ ആ ഒരു ഗുഹ പോലെ ഒരു സ്ഥലമുണ്ട് അല്ലേ, അവിടെ വന്നിരുന്ന് കഴിക്കാം. അത് നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല തണുപ്പൊക്കെ ഉണ്ട്.
അതാടാ.
നമ്മുടെ ഗൈഡ് തലമുടി അഴിക്കുന്ന രംഗമാണിത്. രക്ഷയില്ലാട്ടോ, പൊളി. എടാ നോക്കിയേ, ആ അടിപൊളി. ഈ കോട്ടയത്തിന്റെ മീശപ്പുലിമലയുടെ ഏറ്റവും മുകൾ ഭാഗത്തെത്തി. ദാ ഇവിടുന്ന് അങ്ങോട്ട് കാണുന്ന അതേതാ ഈരാറ്റുപേട്ട അല്ലേ? ഈരാറ്റുപേട്ട ടൗൺ നല്ല ക്ലിയർ ആയിട്ട് കാണാം. ബാക്കി ഏതൊക്കെയോ സ്ഥലങ്ങൾ കാണാം, നമുക്കിപ്പോൾ കറക്റ്റായിട്ട് അറിയത്തില്ല എങ്ങനെയൊക്കെയാണ്. ഈ ഒരു കാഴ്ച ആരും മിസ് ചെയ്യരുത്. അടിപൊളി ക്ലൈമറ്റ് ആണ് അല്ലേ? നിങ്ങൾക്ക് എന്നാ തോന്നി? അടിപൊളിയാണോ?
അടിപൊളി, നല്ല അടിപൊളി ക്ലൈമറ്റ്.
സൂപ്പർ അല്ലേ? അപ്പൊ ഇനിയിപ്പം ഞങ്ങളെല്ലാം കൂടെ അപ്പുറത്തെ സൈഡിൽ കൂടെ ഒന്ന് വരണമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചൂടൊന്നും തോന്നുന്നില്ല.
അതെ, ചൂടൊന്നും തോന്നുകയില്ല. നല്ല വെയിലുണ്ടെങ്കിൽ പോലും ഈ തണുത്ത കാറ്റടിക്കുന്നോണ്ടേ നല്ല രസമാണ്.
മരുന്നൊക്കെ നമ്മുടെ
വരിയാനോ എന്നാ പറയുന്നു? എങ്ങനെയുണ്ട്?
പറയാനില്ല.
ഒന്നും പറയാനില്ല. ബിജുക്കുട്ടൻ പറയുന്നില്ല, ഒന്നും പറയാനില്ല. അടിപൊളി സംഗതിയാണ്. അപ്പൊ ഞങ്ങൾ ഇനിയിപ്പോ ഇവിടുന്ന് വയ്യ ചെറിയ ഫുഡൊക്കെ കഴിച്ച് താഴെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് അല്ലേ? വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി കുളിക്കാൻ പറ്റുമോന്നൊന്നും അറിയത്തില്ല. ചിലപ്പം വെള്ളത്തിലൊക്കെ ചാടി അതുവഴി വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇനി താഴെ വെള്ളച്ചാട്ടത്തിൽ വെച്ച് കാണാം. ആ വരുന്നില്ലേ? ഉണ്ട്. ആ ഇവിടെ ഊഞ്ഞാലൊക്കെ ആടി അടിപൊളിയായിട്ടിരിക്കുക. വീട്ടിൽ പോണോ? ഇവിടെ അങ്ങ് കൂടിയാലോ നമുക്ക്? പോണോ? ഈ കാണുന്ന വെയിറ്റിംഗ് ഷെഡിന്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ഈ വഴിയെ പോയി കഴിഞ്ഞാൽ നമുക്ക് മുമ്പേ പറഞ്ഞ വെള്ളച്ചാട്ടത്തിന്റെ താഴത്തെ ഭാഗത്തേക്ക് എത്താം. മുകളിലത്തെ ഭാഗത്തിൽ എത്തണമെങ്കിൽ നമ്മൾ മല ഇറങ്ങിയ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വഴിയുണ്ടായിരുന്നു, അത് ഞങ്ങൾക്ക് മിസ്സായി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ റൂട്ടിൽ കൂടെ പോകുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വണ്ടി ഇട്ടത്. എന്താ ഇവിടെ ഇങ്ങനെ ഒരു വീടുണ്ട്. ഈ വീടിൻ്റെ സൈഡിൽ കൂടെ കണ്ടോ അമ്മാരിറങ്ങുന്ന അതിലെയാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിന് അവിടെ എത്തി. അവന്മാരെല്ലാം കുളിക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. നല്ല ഭംഗിയുണ്ട്. അതാണ്ട് അവിടെ ഇവിടൊക്കെ മുട്ടിനത്രയും പോലും വെള്ളമില്ല. അവിടുന്ന് അങ്ങോട്ട് ചെല്ലുന്നതനുസരിച്ച് അവിടെ ഒരു ഒരാൾ താഴ്ച, അങ്ങ് ആ വെള്ളം വീഴുന്ന ഭാഗത്ത് ഒരാൾ താഴ്ച വെള്ളമുണ്ട്, അത്രേ ഉള്ളൂ. ബാക്കി നല്ല സേഫാണ്. പിള്ളേർക്കാണേലും വന്ന് ഇറങ്ങി കുളിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. അതാണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ വലിയ പാറകളാണ്, വലിയ വലിയ കല്ലുകൾ. അങ്ങനെ അങ്ങോട്ടേക്ക് ഈ അരുവി അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും ഒന്ന് കുളിക്കട്ടെ. ഒരാൾ ചാടി.
വീണ്ടും ആ മരിയാനോ പൊളിച്ചു. ആ അടിപൊളി, നീന്തി അങ്ങ് പോവാ. നമ്മളെ മരിയാനോ നീന്തി നീന്തി ഒന്നാം സ്ഥാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വെള്ളം തെറിപ്പിക്കല്ലേ. വാ അടിപൊളി, സൂപ്പർ. ദേ വരുന്നു ഹൗസും ദീപക്കും ദാ വരുന്നു. ആ അങ്ങനെ അവരും എത്തി. നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ല. മോളിൽ കയറി മലയൊക്കെ കയറി മടുത്തു നിന്ന് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ചാടാൻ എന്താണ് നമ്മുടെ യേശു ക്രിസ്തു നിൽക്കുന്നത്. അപ്പൊ ഇവിടെ വന്ന് ചാടാൻ അടിപൊളിയാണ്. അപ്പം അവിടെ മല കയറാൻ വരുന്നവരെന്നാണേലും ഇത് മിസ് ചെയ്യരുത്. ദാ ഇവര് നിൽക്കുന്നിടത്ത് ഇത്ര ആഴമാണ്. നമ്മുടെ മരിയാനോ നിൽക്കുന്നിടത്ത് ഇത്രയും, ഹൗസ് നിൽക്കുന്നിടത്ത് കഴുത്തിന്റെ ഒപ്പം, നമ്മുടെ ദീപക് നിൽക്കുന്നിടത്ത് അതുകൊണ്ട് ആ കൈ ആണ് അത്ര ഉണ്ട്, ഇത്ര ഹൈറ്റ് ആണ്. അപ്പം നീന്തൽ അറിയാവുന്നവർ മാത്രമേ അങ്ങേയറ്റത്തേക്ക് പോകാവുള്ളൂ. അല്ലാത്തൊരു ഈ ഒരു ഭാഗത്ത് നിന്ന് കളിക്കാൻ നല്ല ഭംഗിയാണ്. വെള്ളം ഇച്ചൂടെ വരികയാണെങ്കിൽ സൂപ്പർ ആയിരിക്കും. അപ്പൊ ഈ ഒരു സമയത്ത് തന്നെ ഇത്രയും വെള്ളമുണ്ട്, നല്ല തണുത്ത വെള്ളമാണ്, അടിപൊളിയാണ്.
ആ ചാടിക്കോ.
അപ്പൊ ഞങ്ങള് മുതുകോരമല കഴിഞ്ഞ് ഇതാ ഇവിടുത്തെ ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരുണ്ട്, അതിന്റെ പേരെന്നായിരുന്നു? പെരുവഞ്ചനം. പെരുങ്ങളത്താണിത്. നമ്മൾ താഴോട്ടിറങ്ങി വരുന്നിടത്ത് പെരുങ്ങളത്ത് പെരുവഞ്ചനം എന്നാണ് ഇതിന്റെ പേര്. നല്ല സൂപ്പർ വെള്ളച്ചാട്ടം. അവിടുത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി പയ്യെ മരിയാനയുടെ വീട്ടിലോട്ട് പോകും. അവിടെ പോയി ഊണൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയി അടിപൊളിയാക്കാൻ പോവാണ്. അപ്പോ എല്ലാവർക്കും ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു, എന്നാന്ന് പറഞ്ഞു. ആ
എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക,
ആ ആ ആ ആ അപ്പൊ പിന്നെ ബെല്ലൈക്കൺ.
ബെല്ലൈക്കൺ ഞെക്കുക.
അപ്പൊ ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ മരിയാനയുടെ വീടിന്റെ തൊട്ട് താഴെ അവരുടെ പഴയ തറവാടുണ്ട്. അവിടെ നമ്മുടെ രാജുവേട്ടൻ്റെ പുതിയ ഫിലിം കുരുതിയുടെ ഷൂട്ടിംഗ് നടക്കുക. അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching.